പാലക്കൽ മഹല്ല് എസ് വൈ എസ് സാന്ത്വനം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ റമളാൻ കിറ്റ് വിതരണവും പ്രഭാഷണവും നടന്നു. സിറാജുൽ ഇസ്ലാം സുന്നി മദ്രസയിൽ നടന്ന പരിപാടി K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു.
അശരണരെയും സഹായിക്കുക എന്നുള്ളത് നമ്മളുടെയൊക്കെ ബാധ്യതയും ചുമതലയുമാണ്. ഈ ചടങ്ങിൽ ജനപ്രതിനിധികളും എസ് വൈ എസിന്റെ ഭാരവാഹികളും മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികളും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും എല്ലാം സംബന്ധിക്കുന്നുണ്ട്.
സഹജീവികളോടുള്ള കരുണയും കരുതലും നമ്മുടെ ജീവിതത്തെ കരുത്തുറ്റതാക്കാൻ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മൂസൽ ആമീൻ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. അൻവർ സാദത്ത് മുസ്ലിയാർ ചമ്രവട്ടം, പാട്ടത്തിൽ ഇബ്രാഹിംകുട്ടി, P Sadiq Ali, K T Ali, Naushad Saqafi, Abubakar Haji, K T Bava, I P Hamza, Saithalavi master, Asainar Kunjutty, I P Moideen, Sajeer Babu, Jaleel P തുടങ്ങിയവർ സംസാരിച്ചു.